ഹലോ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് ഈ ഒരു ടൈപ്പ് കേക്കാട്ടോ. ഇത് നമുക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ട് വന്നൊരു ഓർഡർ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു മോഡൽ നമുക്ക് അയച്ചു തന്നായിരുന്നു. അത് വച്ചിട്ട് ആ ഫോണിൽ നോക്കിയിട്ടാണ് ഇതാ നമ്മളിങ്ങനെ ചെയ്തെടുത്തത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ചെയ്തതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ക്രം കോട്ടിങ് കഴിഞ്ഞ് വെച്ചേക്കുന്ന കേക്കിലോട്ട് ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ട് ആ ഫോൺ നോക്കിയിട്ട് ജസ്റ്റ് ഒരു ഔട്ട്ലൈൻസ് ഒക്കെ വരച്ചു കൊടുത്തു കേട്ടോ. എന്നിട്ടാണ് നമ്മൾ ചെയ്യാനിരുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ടൈപ്പ് ചെയ്യുന്നത്. എനിക്ക് പൊതുവേ ആനിമൽ ഫേസ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇതുപോലത്തെ ഔട്ട്ലൈൻ കൊടുത്തിട്ടുള്ളത് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അതായത് നോസിൽ വർക്ക്. നോസിൽ വർക്ക് കുറച്ച് പണി തന്നൊരു സംഭവമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചെയ്തത് ഔട്ട്ലൈൻസ് ടൂത്ത് പിക്ക് വെച്ചിട്ട് ജസ്റ്റ് വരച്ചു കൊടുത്തു. എന്നിട്ട് ആ ഔട്ട്ലൈൻസ് നമ്മൾ ഒന്ന് ഡാർക്കൺ ചെയ്ത് കൊടുത്തു. അതായത് നമ്മൾ ഒന്നെങ്കിൽ ഗണാഷ് വെച്ചിട്ട് ചെയ്യാം, അല്ലെങ്കിൽ ജെല്ല് വെച്ചിട്ട് ചെയ്യാം. ഞാനിവിടെ ബ്ലാക്ക് ജെല്ല് വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. ഗണാഷ് വെച്ചിട്ട് ചെയ്താലും മതി. ഓൾറെഡി സ്പൈഡർമാൻ വെബ്സൊക്കെ ഞാനിങ്ങനെ ജെല്ല് വെച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ ഒരു ബ്ലാക്ക് ആ ജെല്ല് വെച്ചിട്ട് ചെയ്തത് കേട്ടോ. ഈസി ആയിട്ട് ചെയ്യാം. ജെല്ല് വരയ്ക്കുന്ന ജെല്ല് വെച്ച് വരയ്ക്കുന്നതോ അല്ലെങ്കിൽ ഔട്ട്ലൈൻ കൊടുക്കുന്നതോ ഒന്നുമല്ല നമ്മുടെ പ്രശ്നമെന്ന് പറയുന്നത്. പ്രശ്നം നമ്മൾ നോസിൽ വർക്ക് ചെയ്യുന്നതാ കേട്ടോ. ഇച്ചിരി കൈവേദന എടുക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ നമ്മളെല്ലാം ആ ഒരു ഔട്ട്ലൈൻ കൊടുത്തിട്ടുണ്ട്, ഐസും ആ നോസും എല്ലാം. പിന്നെ നമ്മളിവിടെ വീഡിയോയിൽ എടുക്കാൻ മറന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ആ ചെവി ചെയ്തതാട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മൾ ഈ കേക്ക് ശരിക്കും സെവൻ ഇഞ്ചിലാണ് ചെയ്തെടുത്തത്. സെവൻ ഇഞ്ചിൽ ചെയ്യുന്ന കേക്ക് വൺ കെ ജി ഒരു ഫോർ ലെയറൊക്കെ നമുക്ക് കിട്ടും. അതിൽ ത്രീ ലെയർ എടുത്തിട്ടാണ് നമ്മൾ കേക്ക് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. വൺ ലെയർ മാറ്റി വെച്ചു. ഈ വൺ ലെയറിൽ നിന്നാണ് നമ്മൾ ആ ചെവി ചെയ്യാനുള്ള കേക്ക് എടുത്തത് കേട്ടോ. നമ്മൾ ഈ ചെറിയ മിനി കേക്കൊക്കെ ചെയ്യില്ലേ, അങ്ങനത്തെ കേക്ക് ചെയ്യുമ്പോൾ നമ്മൾ സാധാരണ എന്താ ചെയ്യുന്നത്, ഏതെങ്കിലും വല്ല അടപ്പോ കുപ്പിയുടെ അടപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും റൗണ്ട്സ് ഉണ്ടാവുമല്ലോ, നമ്മൾ നെയിം എഴുതാൻ വേണ്ടി കട്ട് ചെയ്യുന്ന കട്ടറോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് ആ റൗണ്ട് വെച്ചിട്ട് നമ്മൾ ആ ഒരു സ്പഞ്ചിനെ ഒരു ആറ് ചെറിയ ചെറിയ പീസസ് ആക്കി എടുക്കുക റൗണ്ടിലുള്ള. അത് മീതയ്ക്ക് മീതെ വെച്ചിട്ടാണ് നമ്മൾ എന്താ സാധാരണ മിനി കേക്കോ സെറ്റ് ചെയ്യുന്നതല്ലേ, അതുപോലത്തെ തന്നെ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. ആ ഒരു മൂന്ന് ലെയർ വെച്ചിട്ടാണ് നമ്മൾ ഒരു ചെവി ചെയ്തത്. മറ്റു ചെവി ഒരു മൂന്ന് ലെയർ വെച്ചിട്ട് ചെയ്തത്. ഇത് മൊത്തം ഈ ഒരു സിക്സ് ലെയർ എന്ന് പറയുന്നത് ഒരു ലെയർ ഓഫ് കേക്കിൽ നിന്ന് നമുക്ക് കിട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ജസ്റ്റ് ചെയ്തു. എന്നിട്ടത് അങ്ങോട്ട് ജസ്റ്റ് വെച്ച് കൊടുത്തിട്ടേ ഉള്ളൂ, പെട്ടെന്ന് സ്റ്റിക്കായിരുന്നുള്ളൂ, ക്രീമാണല്ലോ, വെറുതെ വെച്ചിട്ടുള്ളൂ. അതിൻ്റെ സെൻറ്ററിൽ ടൂത്ത് പിക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. രണ്ടെണ്ണത്തിൻ്റെയും ഓരോന്ന് വീതം ടൂത്ത് പിക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ ചെവി അതിനോട് അറ്റാച്ച് ചെയ്തു. Then നമ്മൾ ഇതുപോലെ ക്രീം ഇടുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ക്രീം ഇട്ട് അങ്ങ് പോയാൽ മതി. അപ്പോൾ നമ്മൾ ഇവിടെ മൗത്ത് പോർഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു വൈറ്റ് ഷെയ്ഡ്, ഒരു ഓഫ് വൈറ്റ് ആണ് ചെയ്തേക്കുന്നത് കേട്ടോ. ആ ഒരു ഷെയ്ഡിൽ നമ്മളവിടെ ക്രീം കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ജസ്റ്റ് ഫ്രിഡ്ജിലോട്ട് വെക്കണുണ്ടായിരുന്നു. അത് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ചെയ്ത് ചെയ്ത് കൈ ഒരു സൈഡാവും, ഈ ചെറിയ ചെറിയ നോസിലല്ലേ, ചെറിയ വർക്കല്ലേ വരുന്നത്. പിന്നെ വരുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഈ കൈ ഇങ്ങനെ ഈ പൈപ്പ് ബാഗിൽ പിടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മുടെ കൈക്കൊരു ചൂടുണ്ടല്ലോ, ആ ചൂട് കൊണ്ട് ഈ ക്രീം മെൽറ്റ് ആവുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ ഭംഗിയാവില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ച് വീണ്ടും നമുക്കൊന്ന് കൂളാക്കേണ്ടിയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഫ്രിഡ്ജിൽ വച്ചെടുത്തിട്ടൊക്കെയാണ് ചെയ്തത്. പിന്നെ നമ്മൾ ആ ഫേസ് മൊത്തം യെല്ലോ കളറാണ് നമുക്ക് കവർ ചെയ്യാനുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് യെല്ലോ കളറിൽ കവർ ചെയ്തു.
പിന്നെ ഒരുപാട് ഫോണ്ടന്റ് വർക്കും കാര്യങ്ങളും നമ്മളോട് ഉദ്ദേശിച്ചിട്ടില്ല. ശരിക്കും ഒ- ഒന്നും തന്നെ ഫോണ്ടന്റ് വർക്ക് ചെയ്യേണ്ട കാര്യമില്ല. ഞാൻ പിന്നെ ആ മൗത്തിന്റെ ഒരു അവിടെ ഒരു ജസ്റ്റ് ഒരു ബോൾ പോലെ കൊടുത്തത് ആ, ഒരു ഫോണ്ടന്റെ ഒരു ചെറിയൊരു ഉണ്ട് കേട്ടോ. ആ വെച്ച് കൊടുത്തേക്കുന്നത് ചെറിയൊരു ഫോണ്ടന്റെ ഉണ്ടയാണ്. വേറെ ഒന്നും ഇവിടെ നമ്മൾ ഫോണ്ടന്റ് വർക്ക് യൂസ് ചെയ്തില്ല, എല്ലാം ക്രീം തന്നെയാണ്. പക്ഷേ ഒരു നീറ്റ് വർക്ക് പോലെ എനിക്ക് തോന്നി. നിങ്ങൾക്ക് ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇനിയും വെറൈറ്റി മോഡൽസൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ വരാം കേട്ടോ. അപ്പോൾ thank you for watching.